ഒരു മാസത്തിനകം പണിതീർത്ത് തുറന്നു നൽകാമെന്ന ഉറപ്പിൽ നവീകരണ പ്രവൃത്തികൾ തുടങ്ങിയ നഗരമധ്യത്തിലെ ലോഗൻസ് റോഡ് രണ്ട് മാസത്തിലേറെ കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനാവാത്തതിൽ കടുത്ത പ്രതിഷേധവുമായി വ്യാപാരി സംഘടന രംഗത്ത്. ഇനിയും താമസിച്ചാൽ ഇതര കച്ചവട സംഘടനകളുമായി ആലോചിച്ച് സംയുക്ത സഹന സമരം ആരംഭിക്കുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തലശ്ശേരി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറെ ശോചനീയമാണ് ലോഗൻസ് റോഡിലെ കച്ചവടക്കാരുടെ അവസ്ഥയെന്ന് ജനറൽ സെക്രട്ടറി സി സി വർഗീസ് പറഞ്ഞു. ചെറുകിട ഇടത്തരം കച്ചവടക്കാരിൽ പലർക്കും കടകളുടെ വാടക പോലും കൃത്യമായി നൽകാനാവുന്നില്ല. സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ എത്താത്തതിനെ തുടർന്ന് ഏതാനും കടകൾ പൂട്ടി. ഇരുചക്ര വാഹനങ്ങൾ പോലും കടയുടെ മുൻപിൽ നിർത്തിയിടാൻ പോലീസ് അനുവദിക്കുന്നില്ല. ജനങ്ങൾ തലശ്ശേരിയിലേക്ക് സാധനം വാങ്ങാൻ വരാൻ മടിക്കുകയാണ്. പ്രശ്നം സ്ഥലം എം എൽ എ കൂടിയായ സ്പീക്കറുടെയും നഗരസഭാ അധികാരികളുടെയും ശ്രദ്ധയിൽ ഒട്ടേറെ തവണ പെടുത്തിയെങ്കിലും പരിഹാരം ഇതേവരെ ഉണ്ടായിട്ടില്ലെന്ന് സംഘടനാ ഭാരവാഹികളായ V K Javad Ahmed, K N Prasad, P K Nisar, P V Nooruddeen, Ramesh Babu, Rafi Haji, M P Irshad, Ashiq എന്നിവരും വിശദീകരിച്ചു.
ഇങ്ങ- അതുകൊണ്ട് വളരെയധികം ഉത്തര മലബാറിന്റെ സാംസ്കാരിക കേന്ദ്രം എന്നറിയപ്പെടുന്ന പൈതൃക നഗരിയായ തലശ്ശേരിയുടെ വികസനത്തിന് എതിര് നിൽക്കാത്ത രൂപമായ വ്യാപാരികൾ ഞങ്ങൾ ഇതുവരെ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. അത് ഇന്ന് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും അതിന്റെ കോൺക്രീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. അപ്പൊ ഇനിയെങ്കിലും താമസം വൈകാതെ, ഞങ്ങൾ ക്ഷമ പരിശോധിക്കാതെ, ഞങ്ങൾ വലിയൊരു സമരപരിപാടിയിലേക്ക് പോകാൻ നിർബന്ധിക്കാതെ, ഇതിന്റെ യുദ്ധകാലാടിസ്ഥാനത്തിൽ രാവും പകലും ഇതിന്റെ പണിയെടുത്ത് നാലോ അഞ്ചോ ആളുകളാണ് ഇപ്പൊ കട്ട വിരിക്കുന്ന സ്ഥലത്ത് കാണുന്നത്. കൂടുതൽ ആളുകളെ ആക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഈ നാട്ടിലെ വിഷമം അനുഭവിക്കുന്ന, വാടക കൊടുക്കാൻ പറ്റാതെ, കൈനട്ടം പോലും വിൽക്കാതെ അവിടുത്തെ സാധാരണ കച്ചവടക്കാരെ വികാരം മനസ്സിലാക്കുന്ന ഒരു സംഘടന നിലയ്ക്ക് ഇതുപോലെയുള്ള ഒരു പ്രസ് മീറ്റ് നടത്തി ഞങ്ങളുടെ വിഷമം നിങ്ങളുടെ മുന്നിൽ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഈ പത്ര.